ഓൾ കേരള അംഗൻവാടി പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഭിക്ഷാ മാർച്ചും ധർണയുമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അംഗൻവാടി പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹികളെ, അതുപോലെ തന്നെ കമ്മിറ്റി അംഗങ്ങളെ, എത്രയും പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇന്ന് നിങ്ങളുടെ ഈ സെക്രട്ടേറിയറ്റിലേക്കുള്ള ഭിക്ഷാ മാർച്ചും ധർണയും ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. അപ്പോൾ സാധാരണ രീതിയിൽ അംഗൻവാടി വർക്കേഴ്സിനും ഹെൽപ്പേഴ്സിൻ്റെയും തന്നെ ശമ്പളം വളരെ കുറവാണ്. അതിനു പുറമെയാണ് റിട്ടയർ ചെയ്യുമ്പോഴുള്ള സാഹചര്യം. ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ അംഗൻവാടി സമ്പ്രദായം കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ മുഖ്യമായി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനമാണ്. കുട്ടികൾക്ക് വേണ്ട പരിശീലനം നൽകുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നതും അമ്മമാരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നിങ്ങളൊക്കെ നിർവഹിച്ചു. സഹായിക്കാനുള്ള, അപ്പൊ ഇതിൽ തന്നെ പറയുന്നത് വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് എന്നാണ്. പക്ഷേ ശമ്പളം എന്ന് പറയുന്നത് തുച്ഛമായ ശമ്പളമാണ്. പലപ്പോഴും നിങ്ങളൊക്കെ സർവീസുള്ള കാലത്ത് തന്നെ ഇവിടെ സമരം നടത്തിയിട്ടുണ്ട്, നിങ്ങളുടെ ശമ്പളം കൂട്ടണം. അന്നൊക്കെ ഒരേ മറുപടിയാണ്, ഇതൊരു സേവനമാണ്, ബാക്കി എല്ലാവരും പിന്നെ നടത്തുന്നത് സേവനമല്ലേ, ഇതൊരു സേവനമായതുകൊണ്ട് ഇതിന് ശമ്പളം തന്നെ ഇല്ല, പക്ഷേ ഫ്രീ സർവീസ് പാടില്ല എന്നുള്ള നിയമം ഉള്ളതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നു എന്നാണ് കാലാകാലങ്ങളിൽ വരുന്ന സർക്കാരുകളുടെ നിലപാടെന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സർവീസിലുള്ളപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുക, അവരെ ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവർക്ക് അവരെ പരിപാലിക്കുക മാത്രമല്ല, നിങ്ങൾ അതൊക്കെ തുടങ്ങിയ കാലത്ത് കെട്ടിടങ്ങളുടെ സ്ഥിതി തന്നെ വളരെ മോശമായി. ഇപ്പോഴും അത്ര നല്ല സൗകര്യങ്ങളൊന്നും എല്ലായിടത്തും ഒന്നുമില്ല. ചില സ്ഥലത്ത് നല്ല കെട്ടിടങ്ങൾ ഉണ്ട്, ചില സ്ഥലത്ത് മോശപ്പെട്ട സാഹചര്യങ്ങളുണ്ട്. അപ്പൊ ഈ പ്രയാസങ്ങളും കുട്ടികളുടെ പ്രയാസങ്ങളും ഇതെല്ലാം അനുഭവിച്ചും കൊണ്ടാണ് നിങ്ങൾ ഇത്രയും കാലം സർവീസുള്ളപ്പോൾ മുന്നോട്ട് പോയത്. പിന്നെ നിരന്തരമായി നിങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു, പെൻഷനായി കഴിഞ്ഞാൽ ഒന്നുമില്ല, പെൻഷനില്ല എന്നൊക്കെയുള്ള അവസ്ഥ കണ്ടപ്പോഴാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരു ക്ഷേമനിധി രൂപീകരിച്ചത്. ക്ഷേമനിധി എല്ലാവർക്കും ക്ഷേമനിധിയുണ്ട്, ഏതായാലും നിങ്ങൾക്ക് മാത്രമേ ഉണ്ടായിരുന്നില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അതും ക്ഷേമനിധി കൊണ്ടുവന്നു. ഇന്നത്തെ അവസ്ഥ, ക്ഷേമനിധിയുണ്ട്, പെൻഷൻ കൂട്ടിയിട്ടുണ്ട്, എന്നാൽ ഒന്നും കയ്യിൽ കിട്ടുന്നില്ല. കയ്യിൽ കിട്ടാത്തതിന്റെ കാരണം പെൻഷൻ കൂട്ടിയത് വായിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അതിപ്പോഴത്തെ ഈ കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മുടെ മറ്റ് ക്ഷേമ പെൻഷനുകളുടെ അവസ്ഥ തന്നെയാണ്. മറ്റ് ക്ഷേമ പെൻഷനുകൾ ആറു മാസമാണ് കുടിശ്ശികയായിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ കാര്യത്തില് സർക്കാരിന്റെ വിഹിതം കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ കയ്യിൽ കാശ് കിട്ടുന്നില്ല. അല്ലെങ്കിൽ തന്നെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. സർവീസ് ഉള്ള കാലത്ത് തുച്ഛമായിട്ടുള്ള ശമ്പളം, ബാക്കി എല്ലാവർക്കും ശമ്പള വർധനവ്, ശമ്പള പരിഷ്കരണം. നിങ്ങളുള്ള കാലത്ത് തുച്ഛമായിട്ടുള്ള വരുമാനം. ആ വരുമാനം ഉണ്ടെങ്കിൽ തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥയാണ് അംഗനവാടിയിലെ ജീവനക്കാർക്കുള്ളത്. ഏതായാലും ക്ഷേമനിധി വന്നു, പക്ഷേ ഒന്നും കയ്യിൽ കിട്ടുന്നില്ല. ഓണം വരാൻ പോവാ. ഓണത്തിന് വേണ്ടി മാത്രം എന്തോ മൂവായിരം കോടി എന്തോ കടമെടുക്കാൻ പോവാന്ന് പറഞ്ഞു. ഇനിയിപ്പോ കടമെടുക്കാനുള്ള പരിധിയും തീർന്നു. ഈ ഓണം കഴിയുന്നതോട് കൂടിയിട്ട് കടമെടുക്കാനുള്ള അവകാശവും നഷ്ടപ്പെടുക. എന്ത് പറയുമ്പോഴും കേന്ദ്രത്തിന് പറയും കേന്ദ്രം ചെയ്യുന്നത് ശരിയല്ല, പക്ഷെ എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യണ്ടേ. ഞാൻ ചോദിക്കുന്നത് കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ ഇതുപോലെ കേന്ദ്രം ഞെരുക്കുന്നുണ്ട്, പക്ഷേ അവരൊക്കെ അവിടെ വികസനം നടത്തുന്നുണ്ട്. കാരണം ദൂർത്തില്ല. അവരുള്ള വരുമാനം വെച്ച് നമ്മൾ പണ്ടും ചോദിക്കില്ലേ, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന്. അതാണ് മറ്റു സംസ്ഥാന സർക്കാരുകൾ ചെയ്യുന്നത്. ഇവിടെ ചെയ്യുന്ന എന്താ അറിയോ? ഇവിടെ മുഴുവൻ ദൂർത്താണ്. ക്ലിഫ് ഹൗസിലെ ലിഫ്റ്റ് വയ്ക്കുമ്പോ ദൂർത്തില്ല, ദൂർത്തിന് കാശുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കാറുകൾ വാങ്ങുമ്പോ അതിന് കാശുണ്ട്. കേരളീയം നടത്താൻ കാശുണ്ട്. എത്രയോ കോടികൾ ചെലവിട്ടിട്ടാണ് കഴിഞ്ഞ നവംബർ മാസത്തില് കേരളീയം നടത്തിയത്. അതുകൊണ്ടൊക്കെ കേരളത്തിലെ സാധാരണക്കാർക്ക് എന്താ ഗുണം? ഒരു നവകേരള യാത്ര നടത്തി, എത്ര കോടി പൊടി പൊടിച്ചു. അപ്പൊ ശമ്പളം കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ കയ്യിൽ കാശില്ല. പക്ഷേ ചെന്നാൽ അവിടെ ഇവൻ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ജോലി ചെയ്യുന്നൊരു സാധനമാണ്. അവിടെ ഇപ്പോഴാണ് കുറച്ച് തുക അനുഭവിച്ചു എന്ന് പറയുന്നത്. മറ്റേതിന്റെ അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ സാധനങ്ങളില്ല, സെയിൽസ് വർദ്ധിപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ ഈ എങ്ങനെ സെയിൽസ് വർദ്ധിപ്പിക്കുക? ഉള്ള സാധനങ്ങൾ നന്നായിട്ട് കൊടുക്കുക. അതായത് ഈ സാമ്പാറുണ്ടാക്കാൻ വെണ്ടക്കായ്ക്ക് വേണ്ടി വന്നാൽ പറയും വെണ്ടക്കായ ഇല്ല ഉഴുന്നുപരിപ്പുണ്ടെന്ന് പറയും. അതുകൊണ്ട് കാര്യമുണ്ട്. അപ്പൊ ഓരോ വകുപ്പുകളുടെ അവസ്ഥ ഇപ്പോഴതാണ്. കഴിഞ്ഞ ഇത്രയും വർഷം ഭരിച്ചിട്ട് പോലും സാധാരണക്കാരെ സഹായിക്കുന്ന ഒരു തീരുമാനം ഈ സർക്കാർ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഈ ക്ഷേമനിധി തന്നെ വന്ന് അത് അധികം ക്ഷേമനിധി കൊണ്ടുവന്നു, അപ്പോഴേക്കും ഭരണം മാറി എൽ ഡി എഫ് വന്നു. എന്നാൽ എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങളും ഫലത്തിലില്ലാതാക്കി. ഉണ്ടോന്ന് ചോദിച്ചാൽ ഒന്നും കാണാൻ ഇവർക്കൊന്നും കണ്ണില്ല. ഇവരൊക്കെ ഇപ്പോ മറ്റു പല ഭരണകക്ഷി എം എൽ എമാർക്ക് പോലും വേണ്ടാത്ത ഭരണമായിട്ട് ഇത് മാറി. ഇവിടെ മുഴുവൻ നടക്കുന്ന മാഫിയ ഭരണമാണെന്ന് ഭരണകക്ഷി എം എൽ എ പോലും പറയുക. ആ അവസ്ഥയിലേക്കാണ് കേരളം ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. ഏതായാലും ഈ ഓണത്തിന് നിങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ നിങ്ങൾ സർക്കാരിന് ഇതിന്റെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന്, പെൻഷൻ കുടിശ്ശിക. ഓണെങ്കിലും ഒന്ന് ആഘോഷിച്ചോട്ടെ, ഒരു കുടിശ്ശിക കിട്ടിയിട്ട് അതിന് പ്രയോറിറ്റി കൊടുക്കുക. ഇപ്പൊ കടമെടുക്കണ്ടല്ലോ ഓണത്തിന്റെ ഇതിനു വേണ്ടി. അത് ഇവർക്ക് അംഗൻവാടിയിലെ റിട്ടയർ ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ ക്ഷേമനിധിയുടെ ഒരു വിഹിതം കൊടുത്താൽ എന്താ കുഴപ്പം? അങ്ങനെയെങ്കിലും നല്ല കാര്യം ചെയ്യട്ടെ. അങ്ങനെയെങ്കിലും ചെയ്ത പാവങ്ങൾക്ക് ഒരു ചെറിയ പുണ്യെങ്കിലും കിട്ടട്ടെ. ഇതുവരെ പാവങ്ങളെ ചെയ്തിട്ടുള്ളൂ, അതിന് പുണ്യെങ്കിലും കുറച്ച് കിട്ടണമെങ്കിൽ ഈ ഓണത്തിനെങ്കിലും ഓണം ആഘോഷിക്കാനുള്ള അവസരം ഈ റിട്ടയർ ചെയ്ത ജീവനക്കാർക്ക് നൽകുക. അതുപോലെ മറ്റു പല ആനുകൂല്യങ്ങളും പറയുന്നത് എല്ലാ മാസവും കൃത്യമായിട്ട് പെൻഷൻ നൽകുക. അല്ലാതെ എവിടെ ജീവിക്കും? ഇതിപ്പോ K S R T C ശമ്പളം പോലെയായിട്ട് മറ്റു പലരുടെയും pension. K S R T സിയിൽ വല്ലപ്പോഴേ ശമ്പളം കിട്ടുള്ളൂ. അതുപോലെ പെൻഷനായിട്ടുള്ളവർക്ക് വല്ലപ്പോഴേ പെൻഷൻ കിട്ടുന്നുള്ള അവസ്ഥയാണ്. അത് ശരിയല്ല. ജീവനക്കാർ, മറ്റേ സർക്കാർ ജീവനക്കാർക്ക് ഒരു മാസം കൃത്യ വരുമാനം മാസം ഒന്നാം തീയതി കിട്ടുന്നത് പോലെ മാസത്തിലൊരിക്കൽ കൃത്യമായിട്ട് പെൻഷൻ കിട്ടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക, അതിനുള്ള ഫണ്ട് കണ്ടെത്തുക. ഒരു പ്രയാസമില്ല സംസ്ഥാന സർക്കാരിന്. ഫണ്ട് കണ്ടെത്തണം. വരുമാനത്തിൽ നിന്നൊരു പങ്ക് തീർച്ചയായിട്ടും പാവപ്പെട്ട കുട്ടികളെ സംരക്ഷിച്ച ഈ അമ്മമാർക്ക് നൽകാൻ സർക്കാർ തയ്യാറാകണം. അതിന് തയ്യാറായില്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള സമരവുമായി ഈ പാവം അമ്മമാരെ തെരുവിലിറക്കരുത് എന്ന് സർക്കാരിനോട് സൂചിപ്പിച്ചുകൊണ്ട്, അമ്മമാരും അമ്മൂമ്മമാരും എല്ലാവരും ഉണ്ട് ഈ കൂട്ടത്തിൽ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങളോടൊപ്പം ഞങ്ങളെപ്പോലുള്ളവരുടെ പരിപൂർണമായിട്ടുള്ള പിന്തുണയുണ്ട് എന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളെ ഈ ഭിക്ഷാമാർച്ചും ധർണയും ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.
സാർ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭിക്ഷാടന മാർച്ചും ധർണയും സംഘടിപ്പിക്കാനുള്ള സാഹചര്യം എന്താണ്? അതും ഇത്രയും പ്രായം ചെന്ന അമ്മമാരെ കൊണ്ടുവന്നിട്ട് അത് നമുക്ക് വളരെയധികം വേദനാജനകമാണ്. എന്താണ് ഒരു സാഹചര്യം?
ഇത് ഇവര് മുപ്പതും മുപ്പത്തഞ്ചും വർഷം ജോലി ചെയ്തവരാണ്. അറുപത്തിരണ്ട് വയസ്സായപ്പോൾ ഇവർ റിട്ടയറായി.
ഇവർക്കൊരു ക്ഷേമനിധി ബോർഡ് രണ്ടായിരത്തി പതിനാറിലൊരു ക്ഷേമനിധി ബോർഡ് പിന്നെ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ക്ഷേമനിധി ബോർഡ് ഈ ഈ സർക്കാർ, പുതിയ സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ, യു ഡി എഫ് സർക്കാർ കഴിഞ്ഞിട്ട് പുതിയ സർക്കാർ വന്നപ്പോൾ ക്ഷേമനിധി ബോർഡിൻ്റെ ആനുകൂല്യങ്ങളെല്ലാം അവർ നിർത്തലാക്കി. പെൻഷനും പിന്നെ അതേപോലെ തന്നെ ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു ചെറിയ ഗ്രാറ്റുവിറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ അനുസരിച്ചാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തി നാലിലും റിട്ടയറായ ആളുകൾക്ക് പിന്നെ അവർക്ക് പെൻഷനോ അല്ലെങ്കിൽ അവരുടെ മറ്റ് ആനുകൂല്യങ്ങളോ ഇല്ല. ക്ഷേമനിധിയിൽ അടച്ച പണം പോലും അവർക്ക് തിരിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇരുപത്തിനാലിൻ്റെ അവസ്ഥയും അത് തന്നെയാണ്. മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാത്ത ഒരവസ്ഥയിലാണ് ഈ ജീവനക്കാർ പോകുന്നത്. അപ്പോൾ പെൻഷൻ ഏതാണ്ട് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ക്ഷേമനിധി ബോർഡ് നിശ്ചലമായിട്ടുണ്ട്. കാരണം ക്ഷേമനിധി ബോർഡിൽ ഉണ്ടായിരുന്ന പണം സർക്കാർ ഏതോ തരത്തിൽ വകമാറ്റിയായിരിക്കാം ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷേ ക്ഷേമനിധി ബോർഡിൽ ഒരു പണവും ഇപ്പം ഇല്ല. ക്ഷേമനിധി ബോർഡിലെ ഫിക്സഡ് ഡിപ്പോസിറ്റ് പിൻവലിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ റിട്ടയർ ആയവർക്ക് ആനുകൂല്യം കൊടുത്തു. പക്ഷേ ഇപ്പം ഫിക്സഡ് ഡിപ്പോസിറ്റും ഇല്ല. ഈ ജീവനക്കാരിൽ നിന്ന്, ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവനക്കാരിൽ നിന്ന് അയ്യായിരം രൂപ വർക്കറിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത് രൂപ ഹെൽപ്പറിൽ നിന്നും പിരിച്ചെടുക്കുന്ന പണമാണ് ഇപ്പോൾ ആകെയുള്ള വരുമാനം എന്ന് പറയുന്നത്. സർക്കാർ വിഹിതം ആദ്യം നൂറ് ശതമാനം ആയിരുന്നു. അത് പുതിയ സർക്കാർ വന്നപ്പോൾ അത് അമ്പത് ശതമാനമാക്കി, പിന്നീട് അത് ഇരുപത് ശതമാനമാക്കിയും വെട്ടിക്കുറച്ചു. അപ്പോൾ സർക്കാർ വിഹിതത്തിന്റെ അഭാവമാണ് ഈ ക്ഷേമനിധി ബോർഡിന്റെ ഈ ദുരവസ്ഥയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്. രണ്ടാമത്, പെൻഷൻ വർദ്ധിപ്പിച്ചപ്പോൾ പെൻഷൻ വർദ്ധിച്ചപ്പോൾ സർക്കാർ സഹായമില്ല. സർക്കാർ സഹായമില്ലാതെ ഈ സ്ഥാപന ഈ ക്ഷേമനിധി ബോർഡ് മുന്നോട്ട് പോവില്ല. കാര്യമെന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ ക്ഷേമനിധി ബോർഡാണ്. അറുപത്തയ്യായിരത്തോളം വരുന്ന ജീവനക്കാർ മാത്രമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഒരു ചെറിയ ഈ ക്ഷേമനിധി ബോർഡിനെ പരിരക്ഷിക്കാൻ സർക്കാർ സർക്കാർ വിഹിതം കൂടുതൽ ഇടുന്നതിന് പകരം സർക്കാർ വിഹിതം കാലാകാലങ്ങളിൽ വെട്ടിക്കുറയ്ക്കുകയും അതേപോലെ തന്നെ സർക്കാരിൻ്റെ സംഭാവന അല്ലെങ്കിൽ ഒരു സഹായം ഈ ക്ഷേമനിധി ബോർഡിന് ഇല്ലാതെ വന്നപ്പോൾ ക്ഷേമനിധി ബോർഡ് ആകെ പരിതാപകര അവസ്ഥയാണ്, നിശ്ചലമായ അവസ്ഥയിലാണ് ക്ഷേമനിധി ബോർഡ് പോകുന്നത്. അതിനെല്ലാം ഈ അറുപത്തിരണ്ടും അറുപത്തേഴ് അറുപത്തെട്ട് എഴുപതും വയസ്സായ ഈ സഹോദരിമാര് ഒരു ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ പോലും ഗതിയില്ലാതെ പിന്നെ വളരെ ദുരിതപൂർണമായ ജീവിതം നയിക്കുന്നു. കാസർഗോഡ് മുതൽ ഇവിടുന്ന് വന്ന വന്നിട്ടുള്ള ആളുകളുണ്ട് ഇതിനകത്ത്. കാസർഗോഡ് മുതൽ ഈ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ ഇതിനകത്തുണ്ട്. എല്ലാ അവശതകൾ മറന്നിട്ടാണെങ്കിലും അവർ ഈ സമരത്തിൽ വന്ന് പങ്കെടുക്കുകയാണ്.
അതെ, അവർക്ക് അർഹതപ്പെട്ടത് ലഭ്യമാകാതിരുന്നാലല്ലേ അവർ അത്രയധികം ഗതികെട്ടത് കൊണ്ടായിരിക്കാം ഈ ഒരു പ്രായത്തിലും ഇവിടെ വന്നിരുന്ന് സമരം ചെയ്യുന്നത് അല്ലേ?
അതെ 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 ഈ പ്രായത്തിലും അവരെ ഈ സമരത്തിലേക്ക് അവരെ കൊണ്ടുവന്നത് ഈ സർക്കാരിന്റെ പിടിപ്പുകേടാണ്. അവര് അതെ അതെ നാൽപ്പത് നാൽപ്പത്തി മൂന്ന് വർഷം ജോലി ചെയ്തവരാണ്.
അതെ,
അറുപത്തിരണ്ട് വയസ്സായപ്പോൾ റിട്ടയറായി. റിട്ടയറായ അവര് ഈ സർക്കാരിന്റെ മുന്നിൽ തങ്ങൾ അടച്ച പണത്തിന് വേണ്ടിയാണ് ഇവർ വന്നിരിക്കുന്നത്. തങ്ങൾ ക്ഷേമനിധിയിൽ അടച്ച പണം അത് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് നിവേദനങ്ങളും അപേക്ഷകളും ഒക്കെ നിരന്തരം നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ എവിടെ കൊടുക്കുക, ഒരു കാര്യവുമില്ല. ക്ഷേമനിധി ബോർഡുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഒരു നിവർത്തിയില്ല ഞങ്ങളുടെ കയ്യിൽ. ഞങ്ങളുടെ താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം പോലും കിട്ടുന്നില്ല അവർ പറയുന്നത്.
അവർ കൈയൊഴിയുന്ന രീതിയിലാണല്ലേ ഇതിന് മറുപടി വരുന്നത്?
അപ്പൊ ആ ഒരു അവസ്ഥ, അതെ, അവർ കൈയൊഴിയുന്ന രീതിയിലാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടേതായ മാർഗം നോക്കുക, അല്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് പോവുക എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ എന്തായിരുന്നാലും അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ആദ്യമായാണ് അംഗൻവാടി ജീവനക്കാർ, പെൻഷൻകാർ ഇങ്ങനെ ഒരു സംഘടന, ഒരു സംവിധാനത്തിലേക്ക് അവർ വന്നത്.
അതെ
നിവർത്തിയില്ലാതെ അവർ വന്നതാണ്. അറുപത്തിരണ്ടും അറുപത്തെട്ടും വയസ്സായവർ എങ്ങനെയാ സമരത്തിന് വരുന്നത്?
അതെ അതെ.
പക്ഷെ അത്രയും പരിതാപകരമായ അവസ്ഥയിൽ ആണ് അവർക്ക് അതിലേക്ക് വരേണ്ടി
അപ്പൊ ഈ ഒരു ധർണയിലൂടെ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക്
എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു സർക്കാരിൻ്റെ മുന്നിൽ ഞങ്ങൾ എങ്ങനെ അവരുടെ ഒരു പ്രയാസങ്ങൾ അവതരിപ്പിക്കാനും മാധ്യമങ്ങളുടെയും മീഡിയകളുടെയും മുന്നിൽ ഞങ്ങൾ അവരുടെ പിന്നെ കഷ്ടതകൾ ഒന്ന് കാണിക്കാൻ വേണ്ടി, ഓണക്കാലമാണ്, എല്ലാവർക്കും പങ്കുവയ്ക്കുമ്പോൾ ഞങ്ങൾക്കും എന്തെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷ.
അതെ പ്രതീക്ഷയോടെയാണ്. Okay sir, thank you.
ഇരുപത്തി മൂന്നില് പെൻഷനായ അംഗൻവാടി പെൻഷൻ ജീവനക്കാർ, അതായത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വർഷത്തോളം സ്വന്തം വീട്ടുകാരിയോ സ്വന്തം മക്കളുടെ കാര്യമോ നോക്കാൻ നിവൃത്തിയില്ലാത്ത ഈ ജനങ്ങളുടെ ഈ കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും പാലൂട്ടുന്ന അമ്മമാരെയും എല്ലാവരെയും സംരക്ഷിച്ച് ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോഴും ഞങ്ങൾ പിടിയേരി വാരുന്നത് പോലെ മിച്ചം വെച്ചാണ് ക്ഷേമനിധിയിൽ കാശടച്ചത്. ആ കാശിൽ നിന്നാണ് ഞങ്ങൾ പെൻഷൻ ചോദിക്കുന്നത്. സർക്കാരിൻ്റെ വിഹിതമല്ല ഞങ്ങൾ ചോദിക്കുന്നത്, ഞങ്ങൾ അടച്ച കാശാണ്.
സ്വന്തം അധ്വാനത്തിലുള്ള പൈസയാണ് ചോദിക്കുന്നത്.
രണ്ട് ഞങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾ അതിൽ നിന്ന് മിച്ചം പിടിച്ച കാശാണ്. ഇന്ന് ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെൻഷനവർക്ക് ഇന്ന് ഒരു ഒരു പൈസ കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വീണ്ടും പെൻഷനായവരുണ്ട്. ഞങ്ങളൊക്കെ മുമ്പേ പെൻഷൻ പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് പെൻഷനായ ഞങ്ങൾക്ക് അഞ്ച് വർഷത്തെ കുടിശ്ശികയുണ്ട്, അഞ്ച് മാസത്തെ കുടിശ്ശികയുണ്ട്. ഇതൊന്നും തരുന്നില്ല. സർക്കാരിന് മറ്റെല്ലാത്തിനും പണമുണ്ട്. ഞങ്ങളുടെ ഈ പട്ടിണി പാവങ്ങൾക്ക് ഓണക്കാലം ഞങ്ങൾക്ക് പട്ടിണിയാണ്. ഞങ്ങൾക്ക് നിത്യ കഞ്ഞി വെച്ച് കുടിക്കാൻ നിവർത്തിയില്ലാത്ത തരത്തിൽ പട്ടിണിയാണ്. ഇന്ന് അംഗൻവാടി ടീച്ചറായി ജോലി നോക്കിയവർ എത്രയെങ്കിലും പേര് വീട്ടു ജോലി ചെയ്താണ് നിത്യവൃത്തി കഴിക്കുന്നത്. അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിനോ സ്വന്തം ചില മരുന്ന് വാങ്ങിക്കുന്നതിനുള്ള കാശ് പോലും കിട്ടുന്നില്ല. അത്രയ്ക്കും ബുദ്ധിമുട്ടാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്.
അവരുടെ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന സർക്കാരായിട്ട് മാറിയിരിക്കുകയാണല്ലേ?
ഞങ്ങളുടെ ഈ ഈ ഈ ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് നേരെ സർക്കാർ കണ്ണു തുറക്കുന്നില്ല. സർക്കാർ കണ്ണടച്ചിരി കണ്ണടച്ചിരിക്കുകയാണ്. ദയവായി ഞങ്ങൾക്ക് പറയാനുള്ള സർക്കാരിനോട് ഞങ്ങൾ കണ്ണ് കണ്ണു തുറക്കുക, ഞങ്ങളുടെ ദുഃഖങ്ങൾ കാണുക, ഞങ്ങൾക്ക് ഈ ഞങ്ങൾക്ക് അവകാശപ്പെട്ട തുക തരിക. ഓണത്തിന് ഷാമ്പ് ഉത്സവ ബത്ത തരുന്നില്ല. എത്ര ഞങ്ങൾ ഇതുവരെ ഉത്സവ ബത്ത തന്നില്ല. എല്ലാ പേർക്കും എല്ലാ സെൻസസും കൃത്യമായ രീതിയിൽ ജാതി സെൻസസ് വേണമെങ്കിലും കുട്ടികളുടെ സെൻസസ് വേണമെങ്കിലും എല്ലാ അംഗൻവാടിക്കാരാണ് എടുത്തു കൊടുത്തത്. രാപ്പകലില്ലാതെ ജോലി ചെയ്തതാണ്. ഇപ്പം പെൻഷൻ ആയപ്പോഴത്തേക്കും അറുപത്തിരണ്ട് വയസ്സ് വരെ, അതായത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് വർഷം ഇതിനു വേണ്ടി ജീവിച്ചിട്ട് അറുപത്തിരണ്ട് വർഷ വയസ്സിൽ പെൻഷൻ എഴുതിയിട്ട് കണ്ടവരുടെ അടുക്കളയിൽ ചെന്ന് പണി ചെയ്ത് കൊടുത്ത് ജീവിക്കേണ്ട ഗതികേടാണ് ഞങ്ങൾക്ക്.
അതെ അതെ.
അതിന് നേരെ സർക്കാർ കണ്ണു തുറക്കണം. ഞങ്ങളെ ദുരിതം അവർ കണ്ട് അവർ മനസ്സിലാക്കണം. ഞങ്ങൾക്ക് വേണ്ട ഒരു ആശ്വാസം നൽകണം. അവർ ഞങ്ങൾക്ക് മുടങ്ങാത്ത പെൻഷൻ തരണം. ഞങ്ങൾക്ക് ഈ പെൻഷനായ ഈ പാവപ്പെട്ടവർക്ക് കിട്ടാനുള്ള പെൻഷൻ വിഹിതം, ക്ഷേമനിധി വിഹിതം കിട്ടണം. ഞങ്ങൾ അടച്ച കാശാണ് ഞങ്ങൾ ചോദിക്കുന്നത്. മുൻ എല്ലാ മറ്റെല്ലാ വലിയ വലിയ ഉദ്യോഗസ്ഥർക്ക് സ്കെയിലപ്പുള്ളവർക്ക് പ്രോവിഡന്റ് ഫണ്ടിനും ക്ഷേമനിധിക്കും സമാനമായ തുക സർക്കാരിടുമ്പം ഞങ്ങൾ ഈ അഞ്ഞൂറ് രൂപയുടെ വെറും അമ്പത് രൂപയുടെ സർക്കാർ ഇടുന്നത്.
ഇനിയെങ്കിലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
അത് അങ്ങനെ ഞങ്ങളോട് അവഗണനയാണ് കാണിക്കുന്നത്. ഈ അവസ്ഥ മാറണം. സർക്കാർ കണ്ണു തുറക്കണം, ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച്.
ഓക്കെ.
വേണ്ട.
സെക്രട്ടേറിയറ്റ് ധർണ സിന്ദാബാദ്. സെക്രട്ടേറിയറ്റ് ധർണ സിന്ദാബാദ് സിന്ദാബാദ്. പെൻഷനായ അംഗൻവാടി ജീവനക്കാർ സർക്കാർ നീതി പാലിക്കുക. പെൻഷനായ അംഗൻവാടി ജീവനക്കാർ സർക്കാർ നീതി പാലിക്കുക.
ഈ പ്രായത്തിലും ഇത്തരത്തിലൊരു ധർണ നടത്തുന്നത് ഏറെ വേദനാജനകമാണ്. ഇനിയെങ്കിലും സർക്കാർ ഇവർക്കു നേരെ കണ്ണു തുറക്കുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ക്യാമറമാൻ ശ്രീകണ്ഠനോടൊപ്പം അഞ്ച പ്രകാശ്.